ഹായ്, ഹലോ, നമസ്കാരം. Once again welcome back to Yes to Positive. ഇന്ന് ഡിസംബർ ഫസ്റ്റ് ആണ്. ഒരുപാട് ആളുകൾ മെസ്സേജ് ചോദിക്കുന്നു, നിങ്ങളുടേതായിട്ടുള്ള വീഡിയോസ് ഒന്നുമില്ലേ? കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായി ഈ ചാനൽ നടത്തുന്നു. ഇതിനകത്ത് ഡിസംബർ ഫസ്റ്റ് എന്നുള്ള ദിവസത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ഒരു ദിവസമായിട്ട് കണക്കാക്കാറൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ദിവസത്തിന് വലിയ പ്രാധാന്യമില്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും പറഞ്ഞാൽ നവമാധ്യമങ്ങൾ, മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ, ഇവർക്കൊക്കെ ഇത് ആഘോഷിക്കാനായിട്ടൊരു ദിവസമായിരിക്കാം. ഡിസംബർ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, രണ്ടിലോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ക്രിസ്മസും ന്യൂ ഇയറിൻ്റെ സെലിബ്രേഷനിലോട്ട് തിരിയാണ്. ഈ ഒരൊറ്റ ദിവസത്തെ വെഡിങ് പുകയുള്ളൂ, ആ സംഭവം കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും ഈ പോസിറ്റീവായിട്ടുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ളവർക്ക് ട്രീറ്റ്മെൻറ്റ് ഗൈഡ് ലൈൻ എല്ലാം കൊടുക്കുന്ന ഒരു സംഭവമാണ് ഞങ്ങളുടേത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇതിൽ ഈ ഒരു സേവനത്തിലിരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇതൊരു പ്രാധാന്യമുള്ള ഒരു സംഭവമായിട്ട് തോന്നുന്നില്ല. ഈ ഒരു ദിവസം ഇങ്ങനെ കൊട്ടിഘോഷിക്കുന്നതിൽ എന്താണ് പ്രയോജനം എന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് പോലും എന്താണ് എച്ച് ഐ വി, എന്താണ് എയ്ഡ്സ് എന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണ പോലും ഒറ്റ മാധ്യമ പ്രവർത്തകർക്ക് പോലുമില്ല. ഇവരൊക്കെ പറയുന്നത് പലപ്പോഴും എച്ച് ഐ വിക്ക് എയ്ഡ്സ് എന്നും അല്ലെങ്കിൽ ചെറിയ ഈ എച്ച് ഐ വിയുടെ മരുന്നിൻ്റെ ഷോർട്ടേജിന് എയ്ഡ്സ് രോഗികൾക്കുള്ള മരുന്നിൻ്റെ ഷോർട്ടേജ് എന്നൊക്കെയാണ് പറയുന്നത്. കൃത്യമായിട്ടത് പറയാൻ പോലും അറിയാൻ മേലാത്ത, അല്ലെങ്കിൽ ഇത് തമ്മിലുള്ള വ്യത്യാസം പോലും അറിയാത്ത കുറേ മാധ്യമ പ്രവർത്തകരും കുറേ യൂട്യൂബേഴ്സും അതേമാതിരി കുറേ ആരോഗ്യ പ്രവർത്തകരും ഉള്ള ഒരു സംസ്ഥാനത്ത് ഇത് ഇങ്ങനെ കൊട്ടി ആഘോഷിച്ചിട്ട് ഒരു പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യം ഇതുപോലുള്ള മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു തൂണായിട്ടാണ് കണക്കാക്കുന്നത്. അവർക്ക് ആദ്യമായിട്ട് അതിനെപ്പറ്റിയുള്ള ഒരു ബോധവൽക്കരണമാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം വേണം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ജനങ്ങളിലേക്ക് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ എത്തും എന്നുള്ളത് എൻ്റെ ഒരു സജഷൻ. അതെന്തുമായിക്കോട്ടെ, അത് ആ വഴിക്ക് പോട്ടെ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഈ ഒരു സംഭവമാണ്. എന്താണ് ഈ ദിവസം എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മൾ വളരെ മോശമായിട്ടുള്ള അൺഹെൽത്തി ആയിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ യുഗത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇൻസ്റ്റാഗ്രാം ആയിരിക്കട്ടെ, യൂട്യൂബ് ആയിരിക്കട്ടെ, ഫേസ്ബുക്ക് ആയിക്കട്ടെ, വാട്ടെവർ എന്തൊക്കെ സോഷ്യൽ മീഡിയാസ് ഉണ്ടോ അതെല്ലാം, അതേമാതിരി ഡേറ്റിംഗ് സൈറ്റ്, ഇതെല്ലാം ഒരു ഡേറ്റിംഗ് സൈറ്റ് പോലെ തന്നെ ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റിലേക്കുള്ള ഒരു അൾട്ടിമേറ്റ് പോയിൻ്റ് എന്നുള്ള രീതിയിലാണ് പലതും മുന്നേറുന്നത്. പല ആളുകളും പഴയ പോലെയല്ല, ഇൻസ്റ്റാഗ്രാമിലും അത്യാവശ്യം തുണിയൊക്കെ അഴിച്ച് റീലുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും. ഒരു നമ്മളെപ്പോഴും പറയുന്ന പോലെ ഒരു പത്ത് റീലെടുത്ത് കഴിഞ്ഞാൽ അതിനകത്തൊരു ഏഴ് ഡബിൾ മീനിങ് ഉള്ള സംഭവമായിരിക്കും. അപ്പം ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികൾ വളരെ വേഗം അട്രാക്റ്റ് ആവും. നിങ്ങൾ കഴിഞ്ഞ ദിവസത്തേക്ക് പത്ര വാർത്തകൾ കണ്ടിട്ടുണ്ടാവും, കേരളത്തിൽ പത്തൊമ്പതിനും ഇരുപത്തിനാലിനും വയസ്സിനിടയിലുള്ള കുട്ടികളിൽ പോസിറ്റീവ് ആകുന്നവർ കൂടുന്നു. ഇത് ഞങ്ങൾ രണ്ട് വർഷം മുമ്പ് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ആ സമയത്ത് കുറേ ആളുകൾ ഞങ്ങളെ വിമർശിക്കുകയുണ്ടായി, ഇല്ല ഗവൺമെൻറ് കണക്ക് കുറവാണെന്നാണ്. ആ ഒരു സമയത്ത് അങ്ങനെ ഒരു കണക്കും ഗവൺമെൻറ് പുറത്ത് വിട്ടിരുന്നു, കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ കുറേ ആൾക്കാർ വിമർശിക്കുകയുണ്ടായി. അപ്പം നമ്മൾ കൃത്യമായിട്ടും അവർക്കുള്ള മറുപടിയും ആ സമയത്ത് കൊടുത്തിരുന്നതാണ്. ഇപ്പം ഈ ഒരു റിപ്പോർട്ട് വരുന്ന പശ്ചാത്തലത്തിൽ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. അടുത്തൊരു രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾ കാണാൻ പോകുന്ന ഒരു ന്യൂസും കൂടെ നമ്മൾ പറയാം. അതായത് ഈ ഒരു പത്തൊമ്പത് ഇരുപത്തിരണ്ട് ഈ ഒരു പീരീഡിലുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇവരൊന്നെങ്കിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ ജോലി അന്വേഷിക്കുന്ന കുട്ടികളായിരിക്കാം. ഇവർ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ഭീമമായിട്ടുള്ളൊരു തുക നമുക്ക് മന്ത്ലി പ്രൈവറ്റിൽ കൊണ്ട് കൊടുക്കാനായിട്ട് പലപ്പോഴും അവർക്ക് സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണ് പലരും പോയി ഗവൺമെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യുകയും അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുന്നത്. നേരെ മറിച്ച് ഈ ഇവരെ അല്ലാതെ ഈ കുട്ടികളെ യൂസ് ചെയ്യുന്നത് ഒരു ഇരുപത്തഞ്ചിനും നാൽപ്പതിനും ഇടയിലുള്ള ആളുകളാണ് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. ഇവരെ ഡേറ്റിംഗ് ആപ്പ് വഴി, ഇൻസ്റ്റാഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോം വഴിയാണ് പലരെയും കണ്ടുമുട്ടുന്നത്. അത് ഞങ്ങൾക്കറിയാം. Because ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നു വർഷങ്ങളായിട്ട് നമ്മൾ പല ഒരു ദിവസം തന്നെ പല ആളുകളുമായിട്ട് സംസാരിക്കുന്നു, പോസിറ്റീവായിട്ടുള്ള കേസുള്ള ഒരുപാട് ആളുകളോട് സംസാരിക്കുന്നു. ഇവരെല്ലാം ചുറ്റിത്തിരിഞ്ഞ് വരുന്ന ഈ സോഷ്യൽ മീഡിയ, ഇൻ്റർനെറ്റ്, ഈ ഒരു കോണ്ടാക്റ്റ് വഴി തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്ര കോൺഫിഡൻസോടുകൂടി നമ്മൾ പറയുന്നത്. അപ്പം ഈ ഒരു ഇരുപത്തഞ്ചിനും നാൽപ്പതിനും ഇടയിലുള്ള ആളുകളാണ് ഈ ഒരു ആളുകളെയും യൂസ് ചെയ്യുന്നതെന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം പഴയ പോലെയല്ല, ആൾക്കാരുടെ പ്രതിശീർഷ വരുമാനം വളരെയേറെ വർദ്ധിച്ച ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷത്തിനുള്ളിൽ ശരാശരി ആളോഹരി വരുമാനം വർദ്ധിച്ചിട്ടുണ്ട് കേരളത്തിൽ. അപ്പോൾ പഴയ പോലെ ആളുകൾക്ക് ഗവൺമെൻറ്റിൽ പോയി മെഡിസിൻ എടുക്കാൻ താല്പര്യമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ഇരുപത്തഞ്ചിനും നാൽപ്പതിനും. Because ഇവർക്കൊക്കെ ജോലി ഉണ്ടാവും, ഇവരൊക്കെ വളരെയേറെ എൻഗേജ്ഡ് ആയിരിക്കും. ഇവർക്ക് എല്ലാ മാസവും കൃത്യമായിട്ട് പോയി ഗവൺമെൻറ്റിൽ പോയി മരുന്നെടുക്കാനോ അവിടെ പോയി ക്യൂ നിൽക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും കാണുമോ ഫോട്ടോ എടുത്ത് ബ്ലാക്ക് മെയിൽ ചെയ്യുമോ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭയന്നിട്ട് പല ആളുകളും സ്വകാര്യ ആശുപത്രികളെ അല്ലെങ്കിൽ സ്വകാര്യ ഡോക്ടേഴ്സിൻ്റെ അടുക്ക ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഞങ്ങളുടെ അടുക്ക തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് മലയാളീസ് ഉണ്ട്. അപ്പം ഇവരുടെ ഒന്നും കണക്കുകളൊന്നും ഗവൺമെൻറ്റിൻ്റെ കയ്യിലില്ല. കഴിഞ്ഞ കുറേ ആ നാളത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് ഈ പ്രൈവറ്റിൽ എച്ച് ഐ വി അല്ലെങ്കിൽ എസ് ടി ഡി ട്രീറ്റ്മെൻറ്റിന് വളരെയേറെ ആളുകൾ വരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് വെറും ഒരു പേപ്പർ കണക്കാണ് ഈ പത്തൊമ്പത് ഇരുപത്തിനാല് എന്നുള്ളത്. നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് വളരെയേറെ എച്ച് ഐ വി പോസിറ്റീവ് ആവുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല ഫാമിലീസിലും അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഭർത്താവിന് പോസിറ്റീവ് ആയിട്ട് ഈയിടെ ഒരുപാട് കേസുകൾ നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സമൂഹത്തിൽ വളരെയേറെ S T Ds, sexually transmitted ഡിസീസുകൾ പലതരത്തിലുള്ളത് സ്പ്രെഡ് ആകുന്നുണ്ട്. അതിനുദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ തന്നെ ധാരാളം കണക്കുകളുണ്ട്, നമ്മൾ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ആ ഒരു ആളുകളുടെ സെക്ഷുവാലിറ്റിയിലെ ആ ഒരു ട്രെൻഡും വളരെയേറെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മളൊരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഇതിനെ കാണരുത്. ആ മാറ്റങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക. മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ റീൽസ് നോക്കിയാൽ മതി. നിങ്ങൾക്ക് മാറ്റങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാവും. ആളുകളുടെ ആറ്റിറ്റ്യൂഡുകളിൽ, കുട്ടികളുടെ ആറ്റിറ്റ്യൂഡുകളിൽ എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് ഇത്രയേറെ സ്പ്രെഡ് ആകുന്നതെന്ന് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? മറ്റൊന്നുമല്ല, അതായത് അതിനും ഈ ഒരു പറയുന്ന യൂട്യൂബും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സിൻ്റെയൊക്കെ പങ്കും അതിനകത്തുമുണ്ട്. കാരണം ഇതിനകത്ത് അവിടെ ഓഫർ, ഇവിടെ ഓഫർ, ഫുഡിൻ്റെ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ചെയ്യുമ്പോൾ ഈ കുട്ടികൾക്ക് ഇതെല്ലാം ട്രൈ ചെയ്യാനും ഇതൊക്കെ വാങ്ങാനായിട്ടുമുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവാറുണ്ട്. ഇവർക്ക് ഇതിന് പണം തന്നെ വേണം. ഈ നമുക്കറിയാവുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഡേറ്റിംഗ് ആപ്സ് എടുത്ത് നോക്കുക, അതിനകത്ത് പത്തൊമ്പതും പതിനെട്ടും ഇരുപതും വയസ്സുള്ള കുട്ടി കുട്ടികൾ പെയ്ഡ് സെക്സ് എന്ന് എഴുതി വെച്ചിട്ട് പ്രൊഫൈൽസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുട്ടികളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെയുള്ള കുട്ടികൾ ഈ പണത്തിന് വേണ്ടിയാണ് ഈ കുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുന്നത്. അപ്പം ഈ ഒരു ഏജിനും ഈ ഒരു ഏജിനും ഇടയിലുള്ള കുട്ടികളിൽ സ്പ്രെഡ് ആവാനായിട്ടുള്ള കാര്യവും ഇതാണ്. മാത്രമല്ല, നമ്മൾ മറ്റ് യൂട്യൂബ് നമ്മൾ മറ്റ് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള പോലെ രാസലഹരി വളരെ രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് ഇപ്പം സ്വർഗ അനുരാഗം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യമേ അതിൻ്റെ ഡേറ്റാസാണ് നമ്മുടെ കയ്യിൽ കൂടുതലുള്ളത്, gay സെക്സിൻ്റെ അടക്കം. Because നമ്മുടെ അടുക്ക വരുന്ന കൂടുതലും gay ബൈസെക്ഷൽ ആളുകളാണ്. ഈ ഒരു കാറ്റഗറിയിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പേരെ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് മൂന്ന് പേരും എം ഡി എം എ പോലുള്ള രാസലഹരി യൂസ് ചെയ്തിട്ട് സെക്സ് ചെയ്യുന്ന ആളുകളാണ്. സോ അതുകൊണ്ട് തന്നെ ഇവരുടെ തമ്മിലുള്ള കോണ്ടാക്ട്സ് ഒട്ടും സേഫ് അല്ല, ഭയങ്കര അൺസേഫാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്തിരിക്കണം. അതുകൊണ്ടാണ് ഇത് സ്പ്രെഡ് ആവുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും നമുക്കിവിടെ പറയാനായിട്ടുള്ള ഒരു പോയിന്റ് ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു അൺസേഫ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഒരു ചെറിയ അൺസേഫ് ആണെങ്കിൽ പോലും നിങ്ങൾ റിസ്ക് എടുക്കാൻ പോകരുത്. അത് ആരാണേലും ഏത് ഏജിലുള്ളവരാണേലും റിസ്ക് എടുക്കാൻ പോകരുത്. നിങ്ങൾ എമർജൻസി ആയിട്ട് പെപ്പ് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാം. പെപ്പ് എന്നുള്ളത് നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് അവരുടെ ആർ ടി സെൻറ്ററിൽ പോയിട്ട് അവരോട് സംസാരിക്കുക, എനിക്ക് ഇതുപോലൊരു റിസ്ക് ഉണ്ടായിട്ടുണ്ട്, എനിക്ക് പെപ്പ് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ചിലപ്പോൾ ചില ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ചില സെൻറ്ററുകളിൽ രണ്ടോ മൂന്നോ ഗുളിക കൊടുക്കും, അതിനുശേഷം ബാക്കിയുള്ള ടാബ്ലറ്റ് ഒരു മെഡിക്കൽ റെപ്പിനോ ആരെങ്കിലും അറേഞ്ച് ചെയ്ത് അവരെ മരുന്ന് സെറ്റാക്കി കൊടുക്കാറുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ വലിയ ഹോസ്പിറ്റൽസ് ഉണ്ട്, ലേഷ്വർ, അമൃതയൊക്കെ പോലുള്ള ഹോസ്പിറ്റലിൽ, കിംസൊക്കെ പോലുള്ള ഹോസ്പിറ്റലിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് കിട്ടും. ഇനി ഇവിടെ ഒന്നും കിട്ടുന്നില്ല, അത്രയ്ക്കും വിത്തിൻ സെവൻറ്റി ടു അവേഴ്സാണ് പെപ്പ് എടുക്കേണ്ടതെന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെ എമർജൻസി ആയിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ സ്റ്റോക്ക് ഉള്ള പോലെ തന്നെ കേരളത്തിൽ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ഉണ്ടെങ്കിൽ ഞങ്ങൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പതിനാറ് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ കയ്യിലെത്തുന്ന രീതിയിൽ നമ്മളും ചെയ്തു തരാം. നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്നും എടുക്കാൻ നമ്മൾ പറയുന്നില്ല. ഒരു റിസ്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം നിങ്ങൾ പെപ്പ് കയ്യിൽ കിട്ടാനായിട്ടുള്ള കാര്യങ്ങൾ നീക്കുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് അധികം പണമാകുന്ന സംഭവമാണ് മെഡിസിൻ എന്നുള്ളത്. ആ ഒരു പ്രൈസ് നിങ്ങൾ എങ്ങനെയെങ്കിലും കണ്ടെത്തിയേ പറ്റൂ. കാരണം നമ്മൾക്ക് ആ ഒരു റിസ്ക് വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് പറയുന്നത്. സോ പെപ്പിനെ പറ്റി ബോധവാന്മാരാകുക. എച്ച് ഐ വി ഡേയോ എയ്ഡ്സ് ഡേയോ എന്ത് വേണേലും ആര് എന്ത് വേണേലും കൊണ്ടാടട്ടെ, അതെല്ലാ വർഷവും ഇങ്ങനെ വന്നു പോകുന്ന ഒരു സാധനമാണ്. അല്ലാതെ ഈ ഒരു ദിവസത്തിന് ഒരു ചുക്കുമില്ല, ഒരു ചുണ്ണാമ്പുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ സേഫായിരിക്കുക, നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള നോളജ് കിട്ടുക. നിങ്ങൾക്ക് സപ്പോസ് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്ന് നിങ്ങൾ നോക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.